ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ക്രെഡിറ്റ് ലിമിറ്റ് കുറയുന്നത്. പെട്ടെന്നൊരു ദിവസം നമുക്കൊരു മെസ്സേജ് വരും, നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റ് ഇത്ര രൂപയിൽ നിന്നും ഇത്ര രൂപയാക്കി കുറച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതിനായിട്ട് പ്രത്യേകിച്ച് നമ്മളുടെ അനുവാദമൊന്നും ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവറിന് ആവശ്യമായിട്ടില്ല. അതേസമയം ക്രെഡിറ്റ് ലിമിറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ അനുവാദം ആവശ്യമായിട്ടുണ്ട്. നമുക്ക് ഓഫർ നൽകി നമ്മൾ ഒ ടി പി വിയ അത് കൺഫേം ചെയ്താൽ മാത്രമേ നമുക്ക് ലിമിറ്റ് കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കൂ. പക്ഷേ ലിമിറ്റ് കുറക്കാനായിട്ട് നമ്മളുടെ അനുമതിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അത് കാർഡ് ഇഷ്യൂവറിന് തീരുമാനിക്കാം. അവർക്കൊരു എസ് എം എസ് അയച്ചോ അല്ലെങ്കിൽ ഇമെയിൽ അയച്ചോ നമ്മളെ അലർട്ട് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ ഈ രീതിയിൽ ക്രെഡിറ്റ് ലിമിറ്റ് കുറയുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ ക്രെഡിറ്റ് ലിമിറ്റ് കുറയുന്നതിന് പ്രധാനപ്പെട്ട റീസൺസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ഒന്നാമത്തെ ഒരു റീസണാണ് ഡിഫോൾട്ട് കേസുകൾ ഇൻക്രീസ് ആകുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡ് യൂസേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്, അതനുസരിച്ച് ഡിഫോൾട്ട് ആക്കുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്രെഡിറ്റ് കാർഡ് ഡ്യൂ എന്ന് പറയുന്നത് എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇത് ടു പോയിന്റ് സെവൻ ട്രില്യൺ ആണ്. സോ ഈ തുക തിരിച്ചു പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂറിന് അവിടെ വലിയൊരു റിസ്ക് വരുന്നുണ്ട്, കിട്ടാക്കടം വർദ്ധിക്കും. സോ ബാങ്കുകൾക്ക് അവിടെ വലിയൊരു റിസ്ക് അവിടെ വരുന്നുണ്ട്. സോ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂറിനെ സംബന്ധിച്ച് അവർക്ക് റിസ്ക് കൂടുവാൻ നേരത്തെ ഈ രീതിയിൽ പല യൂസേഴ്സിൻ്റെയും ലിമിറ്റ് അവർ കുറക്കും, റിസ്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല പല ടൈം ലൈനിൽ ക്രെഡിറ്റ് കാർഡ് യൂസേഴ്സിൻ്റെയൊക്കെ ലിമിറ്റ് അവർ കുറക്കും. അതിന് പല ക്രൈറ്റീരിയാസ് അവർ കൊണ്ടുവരും. ആ ക്രൈറ്റീരിയയിൽ വരുന്ന ആളുകളുടെ ലിമിറ്റ് ആയിരിക്കും അവർ കുറക്കുന്നത്. പിന്നെ ക്രെഡിറ്റ് കാർഡിൽ ഇപ്പോൾ മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് ഡ്യൂ വരുത്തി കഴിഞ്ഞാലൊക്കെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കുറക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ രീതിയിൽ റിസ്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ മൂന്ന് മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂ വരുത്തി അതിനുശേഷം ഇപ്പോൾ ഉള്ള ലിമിറ്റ് വീണ്ടും ആൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടാക്കടം ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ കൂടുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുവാൻ നേരത്ത് റിസ്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബാങ്കുകൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് കുറക്കും. സോ മൂന്ന് മാസത്തിൽ കൂടുതലൊക്കെ നമ്മൾ ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ലിമിറ്റ് ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ കുറക്കുന്നതായിരിക്കും. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് higher credit card utilization ratio ആണ്. ഇപ്പോൾ പലരും തിങ്ക് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണെന്നാണ്. പക്ഷേ അത് നേരെ ഓപ്പോസിറ്റ് ആണ്. നമുക്കത് റോങ് ആയിട്ടായിരിക്കും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ തേർട്ടി പെർസെൻറ്റേജിൽ താഴെ കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. സ്ഥിരമായിട്ട് എഴുപത് ശതമാനത്തിന് മുകളിൽ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ലിമിറ്റ് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും കാർഡിൻ്റെയൊക്കെ ലിമിറ്റ് കുറച്ചേക്കാം. ഇതും ഈ പറഞ്ഞ രീതിയിൽ റിസ്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ മുന്നോട്ട് പോകുന്തോറും ആ ഒരു വ്യക്തി ഡിഫോൾട്ട് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു റിസ്ക് ആണ്. സോ റിസ്ക് കുറക്കാനായിട്ട് ഇങ്ങനെ യൂട്ടിലൈസേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ, ഹൈ യൂട്ടിലൈസേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ലിമിറ്റ് കുറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കാർഡിൻ്റെ ലിമിറ്റ് കുറക്കാനുള്ള മറ്റൊരു റീസണാണ് എക്കണോമിക് സിറ്റുവേഷൻസ്. ഇപ്പോൾ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വരുവാൻ നേരത്തെ തീർച്ചയായിട്ടും യു നമ്മുടെ കാർഡിൻ്റെയൊക്കെ ലിമിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കുറക്കും. ഇപ്പോൾ കോവിഡ് നയൻറ്റീനൊക്കെ വന്ന സമയത്ത് ഈ രീതിയിൽ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ലിമിറ്റ് കുറച്ചിരുന്നു.
നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന എമൗണ്ടിനൊക്കെ ഒരു ലിമിറ്റ് വൈസ് ക്യാപ്പും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് കൊണ്ടുവന്നിരുന്നു. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ ആളുകൾ അത് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യും, എന്നിട്ട് ഡിഫോൾട്ട് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വരുവാൻ നേരത്തെ ഈ രീതിയിൽ നമ്മളുടെ ലിമിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കുറക്കപ്പെടും. അതിനൊരു എക്സാമ്പിൾ ഈ ഇടക്ക് നടന്നിരുന്നു. ഈ ഇടക്ക് Reserve Bank of India commercial ബാങ്കുകളോട് consumer credit എക്സ്പോഷറിൻ്റെ risk weight twenty five percentage increase ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സൊക്കെ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് കുറച്ചിരുന്നു. ആ ഒരു സമയത്താണ് സ്കാപ്പിയ കാർഡ് യൂസേഴ്സിനൊക്കെ അവരുടെ ലിമിറ്റിൽ കുറവ് സംഭവിച്ചത്. സോ എക്കണോമിക് കണ്ടീഷനും നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് കുറയുന്നതിൻ്റെ ഒരു കാരണമായിട്ട് മാറുന്നു. പിന്നെ നമ്മുടെ ലിമിറ്റ് കുറയ്ക്കാനുള്ള മറ്റൊരു റീസണാണ് നമ്മൾ വല്ലപ്പോഴും മാത്രമാണ് ആ ഒരു കാർഡ് ഉപയോഗിക്കുന്നതെങ്കിൽ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴേക്കും ഒരു ട്രാൻസാക്ഷൻ നടത്തിയാലേ ആ രീതിയിൽ വല്ലപ്പോഴും മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ലോസ് ആണ്. കാരണം നമ്മൾ കാർഡ് ഉപയോഗിച്ചാലാണ് അതിലൂടെ അവർക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. നമ്മൾ ഓരോ തവണ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോഴും അതിലൂടെ അവർ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ എങ്ങനെയാണ് ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ കാണുക, നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ കാർഡ് എടുത്തു എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ഒരു നഷ്ടമാണ്. പകരം ആ ഒരു ലിമിറ്റ് അവിടെ കുറച്ചിട്ട് ആ ലിമിറ്റ് വേറൊരാൾക്ക് അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ അവർക്ക് വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. സോ നമ്മുടെ കാർഡിന്റെ ഉപയോഗം കുറഞ്ഞാലും അത് ലിമിറ്റ് കുറക്കുന്നതിന് ഒരു കാരണമായിട്ട് മാറുന്നു. ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കുറക്കുന്നതിന് മറ്റൊരു റീസണാണ് പെട്ടെന്നൊരു ഷോർട്ട് ടൈമിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടുകളുടെ എണ്ണം കൂടുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഒരു അഞ്ച് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു, ടോട്ടൽ ലിമിറ്റ് എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. പെട്ടെന്ന് നിങ്ങൾ ഒരു അഞ്ച് ക്രെഡിറ്റ് കാർഡ് കൂടി എടുത്തു, അങ്ങനെ മൊത്തം ലിമിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഇരുപത് ലക്ഷം രൂപയായിട്ട് മാറി. സോ ഇങ്ങനെ ഒരു ഷോർട്ട് ടൈമിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കൂടിക്കഴിഞ്ഞാൽ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അത് അവിടെ റിസ്ക് ആണ്. കാരണം വലിയൊരു എമൗണ്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെ ഉപയോഗിച്ചിട്ട് തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ റിസ്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷൻസും അവർക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഏതൊക്കെ ബാങ്കിൽ ക്രെഡിറ്റ് കാർഡുണ്ട്, ഇല്ലെങ്കിൽ മറ്റു ലോണുകളുണ്ട്, എത്ര രൂപ നിങ്ങൾക്ക് ലിമിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ കാർഡിൽ നിങ്ങൾ ഡ്യൂ വരുത്തുക, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷൻസും അറിയാനായിട്ട് സാധിക്കും. സോ ചില പീരീഡിലൊക്കെ ഇതൊക്കെ അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലും നമ്മുടെ കാർഡിൻ്റെ ലിമിറ്റ് കുറക്കുന്നതായിരിക്കും. പിന്നെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കുറക്കാനുള്ള മറ്റൊരു റീസണാണ് കാർഡ് മിസ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കാർഡ് എടുത്തിട്ട് നമ്മളുടെ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് എടുക്കുന്ന കാർഡ് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുക്കുക, റിവാർഡ് പോയിന്റിനും ക്യാഷ് ബാക്കിനും വേണ്ടി, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്ത് നൽകുക, അങ്ങനെയുള്ള നമ്മളൊരു ഫ്രോഡ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ, മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കാർഡ് ലിമിറ്റ് അവർ കുറക്കുന്നതായിരിക്കും. ലൈക്ക് ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ക്രെഡിറ്റ് കാർഡിൽ നിന്നും റെൻറ്റ് പേയ്മെൻറ്റ് വഴിയൊക്കെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് എടുക്കുന്നത്, അതൊക്കെ ആക്ച്വലി മിസ്യൂസ് ആണ്. റെൻറ്റ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു മെത്തേഡിനെ നമ്മളവിടെ മിസ്യൂസ് ചെയ്യുന്നത്. സോ ഇങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ക്രെഡിറ്റ് ലിമിറ്റ് കുറക്കുന്നതിനുള്ള ഒരു കാരണമായിട്ട് മാറുന്നു. പിന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിൽ വരുന്ന ചേഞ്ചും ലിമിറ്റ് കുറയുന്നതിന് കാരണമായിട്ട് മാറുന്നു. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡിൽ ഡ്യൂ വരുത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോണിൻ്റെ ഇ എം ഐയിൽ ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കോർ കുറയും, നിങ്ങളുടെ റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വരും. അപ്പോൾ നിങ്ങളുടെ കാർഡ് ഇഷ്യൂവർ നിങ്ങളുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റെഡ് ഫ്ലാഗ് കണ്ടു കഴിഞ്ഞാൽ റിസ്ക് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ലിമിറ്റ് അവർ കുറക്കും. അപ്പോൾ ഇതും ലിമിറ്റ് കുറയുന്നതിനൊരു കാരണമാണ്. സോ ഇതൊക്കെയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് കുറക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺസ് ആയിട്ട് വരുന്നത്. ലിമിറ്റ് കുറക്കാൻ നേരത്തെ അതിൻ്റെ റീസൺ എന്താണെന്ന് അവർ വ്യക്തമാക്കാറില്ല, അതൊക്കെ ഇന്റേണൽ പോളിസി എന്നായിരിക്കും അവർ പറയുന്നതെങ്കിലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന പ്രധാനപ്പെട്ട റീസൺസ് ഇവയൊക്കെയാണ്. സോ ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ വരുത്താതിരിക്കുക. പിന്നെ എപ്പോഴും നല്ലത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്യൂട്ടബിൾ ആയുള്ളൊരു ലിമിറ്റ് കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളുടെ സ്പെൻഡിങ് പാറ്റേൺ, അതുപോലെ തന്നെ യൂട്ടിലൈസേഷൻ റേഷ്യോ ഇവയൊക്കെ മനസ്സിലാക്കി നമുക്ക് വേണ്ട ഒരു ക്രെഡിറ്റ് ലിമിറ്റ് എത്രയാണോ അത് അത് സെറ്റ് ചെയ്യുക. അത് വരെ മാത്രം നമ്മുടെ ലിമിറ്റ് ഉയർത്തിയെടുക്കുക. അതിന് മുകളിൽ നമുക്കിപ്പോൾ ലിമിറ്റ് അപ്ഗ്രേഡേഷൻ ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇൻകം അനുസരിച്ച് നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഓവർ സ്പെൻഡിങ് ഹാബിറ്റൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് അനാവശ്യമായിട്ട് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ സ്പെൻഡ് ചെയ്ത് ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നമുക്ക് നമ്മളുടെ ഇൻകത്തിനനുസരിച്ചുള്ള ഒരു ലിമിറ്റാണ് ഉള്ളതെങ്കിൽ നമുക്ക് ആ ഒരു ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് അവിടെ ഒഴിവാക്കാനായിട്ട് സാധിക്കും, അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സെക്യൂർ ആണ്. ഇപ്പോൾ നമുക്ക് വലിയ ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ കാർഡിൽ എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ഇല്ലാത്ത തരത്തിലുള്ള ഒരു കാർഡാണെങ്കിൽ അതും നമുക്കൊരു ബാധ്യതയായിട്ട് മാറും. സോ എപ്പോഴും നല്ല രീതിയിൽ നമ്മളുടെ ഇൻകത്തിനനുസരിച്ച് നമുക്ക് വേണ്ട ഒരു ലിമിറ്റ് എത്രയാണെന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ഇൻകം അതുപോലെ തന്നെ യൂട്ടിലൈസേഷൻ റേഷ്യോ കുറച്ച് നിർത്താനായിട്ട് നമുക്ക് എത്ര രൂപയുടെ ലിമിറ്റ് ആവശ്യമായിട്ടുണ്ട് അതൊക്കെ മനസ്സിലാക്കി നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ലിമിറ്റ് എത്രയാണോ അത് മാത്രം ഓപ്റ്റ് ചെയ്യുക. അതിന് മുകളിൽ നമുക്ക് അപ്ഗ്രേഡ് ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ വേണ്ടാന്ന് വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.